ഹസ്റത്ത് ഇബ്രാഹിം ഷാ ചിസ്തിയുടെ മഹത്തായ 33-ാം ഉറൂസ് ഓഗസ്റ്റ് 10, 11 ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളിലായി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുത്തനത്താണി കല്ലുങ്ങൽ താഴെ കൽപ്പഞ്ചേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഫക്കീർ ഇബ്രാഹിം ഷാ ചിസ്തി ഖാദിരി എന്നിവരുടെ 33-ാമത് ആണ്ട് നേർച്ച ഈ ഞായറാഴ്ച 10-ാം തീയതി 4 മണിക്ക് കൊടികയറ്റുന്നതോടുകൂടി ഇപ്പോഴത്തെ ഖലീഫയായ ഫക്കീർ നാസർ ഷാ അവർ കൊടികയറ്റുന്നതോടുകൂടി ആരംഭിക്കുന്നതും 4:30-ന് ഹസൻ ഇർഫാനി അടക്കുളത്തിന്റെ ആത്മീയ മതപ്രഭാഷണവും 8:30-ന് സമീർ ബിൻസി മക്ബൂർ ടീമിന്റെ പിന്നെ കവാലി സംഗീത സദസ്സും ഉണ്ടായിരിക്കുന്നതാണ്. തിങ്കളാഴ്ച 11-ാം തീയതി തിങ്കളാഴ്ച 10:30-ന് മൗലൂദ് പാരായണവും 12 മണിക്ക് ഭക്ഷണദാനവും അതോടുകൂടി കടലുണ്ടി മുസ്തഫ ഉസ്താദ് മുസ്തഫയുടെ ആത്മീയ സംഗീതവും ഉണ്ടായിരിക്കുന്നതാണ്. ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് കൊടിയിറക്കുന്നത്.
കല്ലിങ്ങൽ ചിശ്തി ദർഗ ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആത്മീയ ആചാര്യനും ചിശ്തി സൂഫി പരമ്പരയിലെ 44-ാമത്തെ ഖലീഫയും കവിയുമായ സൂഫി വര്യൻ ഫക്കീർ ഇബ്രാഹിം ഷാ ചിശ്തി ഖാദിരി എന്നിവരുടെ 33-ാം ആണ്ടുനേർച്ചയാണ് വിവിധ പരിപാടികളോടെ ആഗസ്റ്റ് 10, 11 തീയതികളിലായി വിപുലമായി നടത്തുന്നത്.
ഈ ഫക്കീർ ഇബ്രാഹിം ഷാ എന്ന വ്യക്തി ചിസ്തി തരീഖത്തിന്റെ അജ്മീർ ഖാജാ മൊയ്നുദ്ദീൻ ചിസ്തി അവറുകളുടെ 44-ാമത്തെ പരമ്പരയിൽപ്പെട്ട കണ്ണിയാണ്. അദ്ദേഹം പുത്തനത്താണി അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ ജനിച്ചു വളർന്ന് സ്വന്തം വീട്ടിൽ തന്നെ മറവ്.
ആഗസ്റ്റ് 10 ഞായർ വൈകിട്ട് 3:30-ന് സമൂഹ പ്രാർത്ഥനയ്ക്ക് ശേഷം ഹസ്രത്ത് ഫക്കീർ അബ്ദുൽ നാസർ ഷാ ചിസ്തി എന്നിവർ കൊടിക്കയറ്റം നിർവഹിക്കും. എടക്കുളം ഹസൻ ഇർഫാനി അവർകളുടെ ആത്മീയ പ്രഭാഷണം, സമൂഹ സിയാറത്ത്, മൗലീദ്, രാത്രി 8:30-ന് സമീർ ബിൻസി, ഇമാം മജ്ബൂർ എന്നിവർ നയിക്കുന്ന സൂഫി സംഗീത വിരുന്നും നടക്കും.
രാത്രി 8:30-ന് സമീർ ബിൻസി അവതരിപ്പിക്കുന്ന കബാലി മഹഫിൽ, 11-ാം തീയതി ഉച്ചയ്ക്ക് 12:30-ക്ക് കടലുണ്ടി മുസ്തഫ അവതരിപ്പിക്കുന്ന കവാലിയും ഉണ്ടായിരിക്കുന്നതാണ്.